പ്രിയമുള്ളവരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ മാർക്കറ്റാണ്. അവിടെ പച്ചക്കറി കടകളുണ്ട്, അതുപോലെ തന്നെ പലചരക്ക് കടകൾ, അതിലെ പഴവർഗ്ഗങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ ഇന്ന് ഭയങ്കര തിരക്കാണല്ലോ. ഇവിടെ കടയിലൊക്കെ എല്ലാ കടയിലും സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ മാർക്കറ്റ് പറഞ്ഞാലേ അതൊരു പ്രസിദ്ധമായ മാർക്കറ്റാണ്. രണ്ട് വശം കടകളുണ്ട്. ഇവിടെ തൃശ്ശൂർ മാർക്കറ്റിൽ വന്നാൽ കിട്ടാത്ത സാധനങ്ങളില്ല.
വേറെ മുന്തിരികളൊന്നുമില്ലല്ലോ. 1.5 കിലോ അമ്പൂരികളുള്ളൂ.
കണ്ടോ, ഇവിടെ പഴക്കച്ചവടമൊക്കെ ഉണ്ട്.
3 കിലോ 100, 2 കിലോ 100, 3 കിലോ മുന്തിരി 100.
എന്താ റേറ്റ്? എന്താ വില?
3 കിലോ 100, 2 കിലോ 100.
ഇതാണ് തൃശ്ശൂർ പച്ചക്കറി മാർക്കറ്റ്. അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടുത്തെ കാഴ്ചകൾ കാണാം നമുക്ക്. ഇവിടെ വലിയ വലിയ പഴക്കൊലകൾ തൂക്കിയിട്ടുണ്ടോ?
നീ പോയല്ലോ.
അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.